ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർ കാണണമെന്ന് ഒരു താല്പര്യമില്ല. ഓക്കെ, ആദ്യം അത് തന്നെ പറയാം. അപ്പം ചിലപ്പോൾ എനിക്ക് അഹങ്കാരം കൊണ്ടാണ് എന്ന് വിചാരിക്കും. അതെങ്ങനെ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, കുഴപ്പമില്ല. പറയാൻ പോകുന്ന കാര്യം പറയാൻ പോകുന്ന കാര്യം അങ്ങനത്തെ ഒരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയാം.
ഒത്തിരി ഉണ്ട്.
പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിടുന്ന വീഡിയോസിന്, അതായത് ആര്യയായിട്ടുള്ള കുറച്ച് വീഡിയോസിന് ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരുന്നുണ്ട്.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യാറില്ല, പക്ഷേ എനിക്ക് ചിലതൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് സംസാരിക്കാൻ വേണ്ടി വന്നത്. ചില ആൾക്കാർ ആര്യനെ കോമാളിയെന്നും പിന്നെ അഹങ്കാരി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ആര്യക്ക് ഹൈറ്റ് കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത് നിങ്ങൾക്ക് ഉള്ളതിനേക്കാൾ എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ട് ആര്യയിൽ കാണുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെയൊക്കെ തോന്നുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്കില്ലാത്തൊരു കഴിവ് ഞാൻ പറയാം. ആര്യ ഇന്ന് ട്രിവാൻഡ്രത്തിലെ ചാമ്പ്യനാണ് ഭിന്നശേഷിക്കാരുടെ. എങ്ങനെയാണെന്നറിയാം? Badminton champion.
badminton,
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് അതിൻ്റെ മത്സരം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പിന്നെ മോഹിനിയാട്ടം, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്, പാട്ടുകാരിയാണ്.
ആ ആ അല്ല, അതിലെത്ര മെഡൽ അടിച്ചു ഭിന്നശേഷിക്കാരുടെ ഇതിൽ?
അത് സിൽവർ, ബ്രൗൺസ്, ഗോൾഡ്.
ഗോൾഡ്. ആ നിങ്ങൾ ഈ കളിയാക്കുന്നുണ്ടല്ലോ കോമാളി അങ്ങനെയാണ്, എന്താ ഇതൊക്കെയാണ്, അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞാൽ, അവൾക്ക് അഹങ്കാരിക്കാനും അതുപോലെ തന്നെ അവൾ അവളുടെ ആറ്റിറ്റ്യൂഡ് കാണിക്കാനും ഒക്കെ പറ്റിയ കഴിവുള്ള ഒരു കുട്ടി തന്നെയാണ് ആര്യ എന്ന് പറയുന്നത്. ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കുകയല്ല അവർ ചെയ്യുന്നത്, ഞങ്ങൾ യൂട്യൂബ് കൊണ്ട് ജീവിക്കുകയാണ്. ഞാൻ ഓക്കെ, ഇവൻ അന്തസ്സായൊരു ജോലിയുണ്ട്.
<laughs> ചേട്ടനും പറയുന്നു കിട്ടുന്നുണ്ട്.
ഇല്ല, അവൻ അന്തസ്സായൊരു ജോലിയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നെഗറ്റീവ് ഇടുന്ന, ഞാൻ പറയുന്നില്ല, വേറെ വാക്ക് പറയേണ്ടതാണ്, നെഗറ്റീവ് ഇടുന്ന ആൾക്കാരെക്കാളും കഴിവുള്ള ഒരാളാണ് ഈ ആര്യ എന്ന് പറയുന്നത്. യൂട്യൂബിൽ കാണിക്കുന്നത് മാത്രമല്ല ആര്യയുടെ കഴിവെന്ന് പറയുന്നത്. നല്ല ഒന്നാന്തരം ബാഡ്മിൻ്റൺ പ്ലെയറാണ്, നല്ല ഒന്നാന്തരം ക്ലാസിക്കൽ ഡാൻസറാണ്, അങ്ങനെ ഒരുപാട് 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 കഴിവുള്ളൊരു കൊച്ചാണ്. നീ പ്രിയ വാര്യരെ, നീ ആണെങ്കിൽ ആര്യനെ കോമാളി എന്നും അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടല്ലോ, സർക്കസിലെ കോമാളിയെ പോലെ ഇരിക്കുന്നതെന്ന് പറയും. സർക്കസിലെ കോമാളിയല്ല, അവൾ കേരളത്തിലെ ഭിന്നശേഷിക്കാരുടെ ചാമ്പ്യനാണ്. അറിയോ നിനക്ക് എന്ത് കഴിവുണ്ട് സത്യം പറഞ്ഞാൽ? നീ ഇങ്ങനെ വന്നിരുന്ന് അനാവശ്യം പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഈ ആര്യൻ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അഹങ്കാരമല്ല, അത് അവളുടെ ആറ്റിറ്റ്യൂഡാണ്, അത് അവളുടെ ക്യാരക്ടറാണ്, അതങ്ങനെയാണ്. ഏ ഈ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഞാൻ ഡോറയായിട്ട് കമ്പയർ ചെയ്യുന്നു, ഡോറയ്ക്കാണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഏഹ് ഡോറയെക്കാളും പത്ത് വയസ്സിന് എളുപ്പമാണ് ആര്യ. അതിൻ്റേതായിട്ടുള്ളൊരു കുട്ടിത്വവും കളിയൊക്കെ ഉണ്ടാവും ആര്യയ്ക്ക്. നമ്മളത് ചിന്തിക്കാത്തത്. ഓരോരുത്തർക്കും ഓരോ പക്വത എത്തുന്ന സമയത്ത് പക്വതയിൽ അവർ പെരുമാറും, പക്വതയിൽ അവർ പോകും. അത് ആൾക്കാരെന്താ മനസ്സിലാക്കാത്ത? ആര്യയുടെ അഹങ്കാരമല്ല അത്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അവൾ കളിച്ച് ചിരിച്ച് അങ്ങനെയാണ്, അവളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അതെന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ കോമാളി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന, ഒരു കഴിവില്ലാത്തവളെന്ന് കളിയാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ മെയിനായിട്ട് ഇടുന്നത്. ഇനി ഇത് കണ്ടിട്ടും പൊങ്കാലയിടാൻ വരുന്നവരുണ്ടെങ്കിൽ വന്ന കുഴപ്പമില്ല.
അത് മാത്രമല്ല വെക്കാൻ എന്റെ ഭാര്യ പിന്നെ ഞാൻ മടിയിരുത്തിയപ്പോ അതിലും കുറെ
ഇവരുടെ കല്യാണം ഓൾറെഡി ഏകദേശം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി നിയമപരമായിട്ടൊരു സൈൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട.
അത്രേ ഉള്ളൂ.
ഓൾറെഡി കല്യാണത്തിന് ഏകദേശം എല്ലാം കഴിഞ്ഞു. രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരു സൈൻ ചെയ്ത് കൊടുത്താൽ നിയമപരമായിട്ട് അവർ ഭാര്യയും ഭർത്താവുമായി. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അവർ മടിയിരിക്കുന്നത്. പിന്നെ നിയമപരമായിട്ട് അവർ സൈൻ ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ പബ്ലിക്കായിട്ട് വന്നിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത് പറയാത്തത്.